കാസർഗോഡ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ തൃക്കരിപ്പൂർ നിയോജക മണ്ഡലത്തിലെ വിവിധയിടങ്ങളിൽ സന്ദർശിച്ച് വോട്ടഭ്യർത്ഥന നടത്തി. ഈസ്റ്റളേരി പഞ്ചായത്തിലെ ചിറ്റാരിക്കാലിൽ സ്ഥാനാർത്ഥിക്ക് ഊഷ്മളമായ സ്വീകരണം നൽകി. ഈസ്റ്റളേരി സർവീസ് സഹകരണ ബാങ്ക് വാങ്ങിയ പുതിയ ambulance van M P flag off ചെയ്തു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
കാസർഗോഡ് പാർലമെന്റ് നിയോജക മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ ചിറ്റാരിക്കാലിൽ പര്യടനം നടത്തി. ചിറ്റാരിക്കാലിലെത്തിയ രാജ്മോഹൻ ഉണ്ണിത്താന് പ്രവർത്തകരും നേതാക്കളും ചേർന്ന് ഉജ്ജ്വല സ്വീകരണം നൽകി. ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ ടൗണിൽ റോഡ് ഷോയും നടന്നു. വ്യാപാര സ്ഥാപനങ്ങളിലെത്തിയും വോട്ടർമാരെ നേരിൽ കണ്ടും വോട്ടഭ്യർത്ഥിച്ചു. ഈസ്റ്റ്ലേരി സർവീസ് സഹകരണ ബാങ്ക് പുതിയതായി വാങ്ങിയ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ആംബുലൻസ് രാജ്മോഹൻ ഉണ്ണിത്താൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. ഈസ്റ്റ്ലേരി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് മാത്യു പടിഞ്ഞാറൽ അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർ ഇ പി ചാക്കോ, ജില്ലാ പഞ്ചായത്ത് അംഗം ജോമോൻ ജോസ്, ആൻസിക്കുട്ടി തോമസ് എന്നിവർ പ്രസംഗിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.